നമസ്കാരം. ഇന്ന് നമ്മൾ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ സമൃദ്ധി കേലിയെ ദൂർദർശി നീതി അപനായി ജായേ എന്ന പുസ്തകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സമൃദ്ധിക്കായി ദീർഘവീക്ഷണമുള്ള നയം സ്വീകരിക്കുക, അല്ലേ? അപ്പോ യഥാർത്ഥ സമൃദ്ധി നേടാൻ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു സമീപനം എങ്ങനെ വേണം, അതാണ് ഈ പുസ്തകം പ്രധാനമായും പറയുന്നത്. മനുഷ്യന്റെ പുരോഗതിയുടെ വഴികൾ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്കിതിലൂടെ ഒന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. മനുഷ്യചരിത്രത്തിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു തുടക്കത്തിൽ നിന്നാണ് ഈ പുസ്തകം ചിന്തകൾ തുടങ്ങുന്നത്. അതായത് കല്ലുകൾ കൂട്ടിയിടിച്ച് തീ കണ്ടുപിടിച്ച ആ ഒരു നിമിഷം, അതൊരു വലിയ കണ്ടെത്തൽ മാത്രമായിരുന്നില്ലല്ലോ ശരിക്കും. മനുഷ്യന്റെ ഉള്ളിലെ ആ അറിയാനുള്ള ആഗ്രഹം, ആ ജിജ്ഞാസയുടെ ഒരു തീപ്പൊരി കൂടിയായിരുന്നു അത്.
ശരിയാണ്. ആ തീപ്പൊരിയിൽ നിന്നാണ് ഒരു പക്ഷേ ഇന്നത്തെ ലോകം വരെയുള്ള കണ്ടുപിടുത്തങ്ങളുടെ ആ വലിയ യാത്ര തുടങ്ങുന്നത്. ഭക്ഷണം പാകം ചെയ്യാൻ പറ്റി, തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ പറ്റി, അങ്ങനെ പല വഴികൾ തുറന്നു. അപ്പോ ആദിമ മനുഷ്യന്റെ ആവശ്യങ്ങൾ അവനെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഇങ്ങനെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു, അല്ലേ?
അതെ അതെ, ആ ജിജ്ഞാസയാണ് മുന്നോട്ട് നയിച്ചത്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഈ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ അവൻ പുതിയ വഴികൾ തേടി. പ്രകൃതിയിലെ സാധനങ്ങൾ വെച്ച് ചെറിയ ഉപകരണങ്ങളുണ്ടാക്കാൻ പഠിച്ചു. മൃഗങ്ങളെ മെരുക്കാൻ തുടങ്ങി. ഇവിടെയെല്ലാം അവന്റെ ബുദ്ധിയും പിന്നെ കഠിനാധ്വാനവുമാണ് പ്രധാനം. കലയും ടെക്നോളജിയുടെ ആദ്യ രൂപങ്ങളുമൊക്കെ ഇവനെ സഹായിക്കാനാണ് വന്നത്.
അപ്പോ തുടക്കത്തിൽ സാങ്കേതികവിദ്യ അത് മനുഷ്യന്റെ ആ കഴിവിനെയും അധ്വാനശേഷിയെയും ഒക്കെ വർദ്ധിപ്പിക്കാനായിരുന്നു. ജീവിതം കുറച്ചുകൂടെ എളുപ്പമാക്കാൻ ഒരു ഒരു സഹായിയായിരുന്നു, അല്ലേ? എന്നാൽ പിന്നീട് ഈ ചിത്രത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. വലിയ യന്ത്രങ്ങൾ, വ്യവസായശാലകൾ, അങ്ങനെ കാര്യങ്ങൾ ഒരു പുതിയ ദിശയിലേക്ക് പോയി. ഇതിനെ പുസ്തകം എങ്ങനെയാണ് കാണുന്നത്?
ആഹാ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്. വ്യാവസായിക വിപ്ലവം. അതോടെ വലിയ മെഷീനുകൾ വന്നു, ഉൽപ്പാദനം ഒരുപാട് കൂടി. അത് ഭൗതികമായി പുരോഗതി ഉണ്ടാക്കി എന്നതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ഈ മാറ്റം ചില പുതിയ വെല്ലുവിളികളും കൊണ്ടുവന്നു. അതായത് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരുപക്ഷെ വിജയകരമായ ഈ വലിയ യന്ത്രവൽകൃത മോഡൽ ഇന്ത്യയെപ്പോലുള്ള ജനസംഖ്യ കൂടിയ രാജ്യങ്ങൾ, വികസ്വര രാജ്യങ്ങൾ, അത് അന്ധമായി പകർത്തുന്നതിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പുസ്തകം നന്നായി പറയുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ്? യന്ത്രങ്ങൾ ജോലി എളുപ്പമാക്കുകയല്ലേ ശരിക്കും ചെയ്യുന്നത്?
ഉം. പുറമേ നോക്കുമ്പോൾ അത് ശരിയാണ്. പക്ഷേ അമിതമായ യന്ത്രവൽക്കരണം അത് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുന്നു. അതാണ് പ്രധാന പ്രശ്നം. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കേണ്ട ഒരു രാജ്യത്ത് മനുഷ്യന്റെ അധ്വാനത്തിന് പകരം മുഴുവനായും യന്ത്രങ്ങളെ ആശ്രയിക്കുമ്പോൾ അപ്പോൾ വലിയൊരു വിഭാഗം ആളുകൾക്ക് തൊഴിലില്ലാതാകും. ഇത് ദാരിദ്ര്യത്തിനും സാമൂഹിക അസമത്വത്തിനുമൊക്കെ വഴിവെക്കുമെന്ന് പുസ്തകം പറയുന്നുണ്ട്.
അത് മാത്രമല്ലല്ലോ, ജോലി ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലും ചില പ്രശ്നങ്ങൾ പുസ്തകം പറയുന്നുണ്ടല്ലോ.
ഉണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഈ അമിതമായ യന്ത്രവൽക്കരണം കാരണം തൊഴിലാളിക്ക് തന്റെ ജോലിയുമായി ഒരു ഒരു വൈകാരിക ബന്ധം, ഒരു അടുപ്പമില്ലാതെ വരുന്നു. സ്വന്തം കൈകൊണ്ടൊരു സാധനം ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഒരു സംതൃപ്തി, അതൊരു വലിയ ഫാക്ടറിയിലെ കൺവെയർ ബെൽറ്റിൽ ഒരു ഭാഗം ചെയ്യുമ്പോൾ കിട്ടില്ല. അവിടെ തൊഴിലാളി ആ വലിയ മെഷീനിന്റെ ഒരു ചെറിയ പാർട്ട് മാത്രമായി മാറുന്നു. അവന്റെ ക്രിയേറ്റിവിറ്റിക്കോ വ്യക്തിഗതമായ കഴിവിനോ അവിടെ വലിയ സ്ഥാനമില്ലാതെ പോകുന്നു.
ശരിയാണ്. പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചൊരു ഉദ്ധരണി തന്നെയുണ്ട്. ടൈംസ് ആപ്ലിക്കന്റ് എന്ന പ്രസിദ്ധീകരണത്തിൽ നിന്ന്. മനുഷ്യൻ തലച്ചോറും കൈകളും ഉപയോഗിക്കുന്ന ഒരു പ്രാണിയാണ് എന്ന്. മനുഷ്യന്റെ ചിന്തയും കരവിരുതും എത്ര പ്രധാനമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോ ഈ പുരോഗതി മനുഷ്യന്റെ ഈയൊരു അടിസ്ഥാന സ്വഭാവത്തെ തന്നെ ഇല്ലാതാക്കുകയാണോ എന്നൊരു ചിന്ത വരുന്നുണ്ട്.
അങ്ങനെയൊരു ഒരു ആശങ്ക പുസ്തകം പങ്കുവെക്കുന്നുണ്ട്. തീർച്ചയായും. യന്ത്രങ്ങൾക്കൊരുപാട് പ്രാധാന്യം കൊടുക്കുമ്പോൾ മനുഷ്യന്റെ ആ ഒരു തനിമ, അവന്റെ കഴിവുകൾ ഉപയോഗിച്ച് സന്തോഷം കണ്ടെത്താനുള്ള അവസരം, അതൊക്കെ നഷ്ടപ്പെടുന്നു. ജീവിതം കുറച്ചുകൂടി യാന്ത്രികമാവുന്നു. അതിനെതിരെ ഒരു ചിന്ത ഇതിലുണ്ട്. ഭൗതികമായ ഉൽപ്പാദനം കൂട്ടുക എന്ന ലക്ഷ്യം മാത്രം വെക്കുമ്പോൾ മനുഷ്യന്റെ ഉള്ളിലെ സന്തോഷം, സംതൃപ്തി, അതൊക്കെയാണോ നഷ്ടപ്പെടുന്നത് എന്നൊരു ചോദ്യം പുസ്തകം ചോദിക്കുന്നുണ്ട്.
അപ്പോ ശരിയായ സമൃദ്ധി എന്ന് പറയുന്നത് വെറും ഉൽപാദന കണക്കല്ല. മനുഷ്യന്റെ സന്തോഷം, സംതൃപ്തി, അവന്റെ കഴിവിന്റെ ഒരു പൂർണ്ണമായ ഉപയോഗം, അതും പ്രധാനമാണ്. ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പ്രായോഗികമായ ഒരു നിർദ്ദേശം എന്താണ്? ഈ പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാം?
ആ അവിടെയാണ് പുസ്തകം ഈ ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ പ്രാധാന്യം എടുത്തു പറയുന്നത്. വലിയ മുതൽമുടക്കില്ലാതെ കുറഞ്ഞ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന സംരംഭങ്ങൾ, അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പ്രധാന നിർദ്ദേശം. ഇത്തരം സംരംഭങ്ങൾക്ക് ഗ്രാമങ്ങളിൽ പോലും പ്രവർത്തിക്കാൻ പറ്റും. ഇത് വെറുതെ തൊഴിൽ കൊടുക്കുക മാത്രമല്ല, മറിച്ച് വ്യക്തികളുടെ സർഗാത്മകതയ്ക്കും പ്രാദേശികമായ കഴിവുകൾക്കുമൊക്കെ അവസരം കൊടുക്കുന്നു. ആൾഡസ് ഹക്സ്ലിയെ പോലുള്ള ചിന്തകർ പറയുന്ന ആ മനുഷ്യനെ കേന്ദ്രീകരിച്ചുള്ള വികസന മാതൃകയോട് ഇത് ചേർന്ന് നിൽക്കുന്നുണ്ട്.
അതായത് വലിയ ഫാക്ടറികളിൽ ഒരുപാട് പൈസ മുടക്കി മെഷീൻ വെച്ച് കുറച്ചുപേർക്ക് ജോലി കൊടുക്കുന്നതിനേക്കാൾ അതേ പണം കൊണ്ട് കൂടുതൽ ആളുകൾക്ക് അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് തൊഴിൽ ചെയ്യാൻ അവസരമുണ്ടാക്കണം. ഇതിന് മുൻഗണന കൊടുക്കണം. ഇതെങ്ങനെയാണ് പ്രായോഗികമായി ഗുണം ചെയ്യുന്നത്?
പുസ്തകം അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു വലിയ ഫാക്ടറിയിൽ ഒരാൾക്ക് ജോലി കൊടുക്കാൻ ഒരു തൊണ്ണൂറായിരം രൂപയുടെ മെഷീനറി വേണമെങ്കിൽ അതേ ജോലി ഒരു ചെറുകിട യൂണിറ്റിലോ കുടിൽ വ്യവസായത്തിലോ ചെയ്യാൻ ചിലപ്പോ ഒരു ഒൻപതായിരം രൂപയുടെ സാധാരണ ഉപകരണങ്ങൾ മതിയാകും. അതിന്റെ അർത്ഥം എന്താ? ഒരേ പൈസ കൊണ്ട് പത്തിരട്ടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഈ ചെറുകിട സംരംഭങ്ങൾക്ക് പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് തൊഴിലില്ലായ്മ കുറയ്ക്കാൻ എത്രമാത്രം സഹായിക്കുമെന്ന്.
തീർച്ചയായും. തൊഴിലവസരങ്ങൾ കൂടുമ്പോൾ മറ്റു ഗുണങ്ങളും ഉണ്ടാവുമല്ലോ. വരുമാനം കൂടുതൽ പേരിലേക്കെത്തും, ഗ്രാമീണ സമ്പദ്വ്യവസ്ഥ കുറച്ചുകൂടി മെച്ചപ്പെടും.
അതെ, അതുതന്നെ. സമ്പത്ത് കുറച്ചുപേരുടെ കയ്യിൽ മാത്രം ഒതുങ്ങുന്നതിനു പകരം കൂടുതൽ ആളുകളിലേക്കെത്തുന്നു.
ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ഇങ്ങനെ ആളുകൾ ഒഴുകിയെത്തുന്നത് ഒരു പരിധിവരെ തടയാനും ഇത് സഹായിക്കും. തൊഴിലാളികൾക്ക് സ്വന്തം വീട്ടിനടുത്തും നാടിനടുത്തുമൊക്കെ ജോലി ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ഈ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യത കുറയുന്നു. മുതലാളി തൊഴിലാളി തർക്കങ്ങളൊക്കെ കുറഞ്ഞ് കൂടുതൽ സമാധാനപരമായ ഒരു തൊഴിലന്തരീക്ഷമുണ്ടാകും. ഇതെല്ലാം സമൂഹത്തിൽ പൊതുവെ സന്തോഷത്തിനും ഐക്യത്തിനുമൊക്കെ കാരണമാകും.
അപ്പോ എത്ര ഉൽപ്പാദനം കൂട്ടി എന്നതിനേക്കാൾ ആ പ്രോസസ്സിൽ എത്ര മനുഷ്യർക്ക് അർത്ഥവത്തായ ഒരു പങ്കാളിത്തം കൊടുക്കാൻ പറ്റി, അവരുടെ കഴിവുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി, ഇതിനായിരിക്കണം നമ്മുടെ വികസന നയങ്ങൾ ഊന്നൽ നൽകേണ്ടത്. ഇ എഫ് ഷുമാക്കർ പറഞ്ഞ ചെറുതാണ് സുന്ദരം, സ്മോൾ is beautiful, അതിന്റെ അർത്ഥവും ഇതുതന്നെയല്ലേ? മനുഷ്യന്റെ ഒരളവിനനുസരിച്ചുള്ള അവന് നിയന്ത്രിക്കാൻ പറ്റുന്ന ടെക്നോളജിയുടെ പ്രാധാന്യം.
കൃത്യമാണ്. മനുഷ്യൻ ഒരു മെഷീനിലെ വെറുമൊരു സ്ക്രൂവായി മാറുന്നതിനു പകരം അവന്റെ ചിന്തയ്ക്കും കഴിവിനും വില കിട്ടുന്ന ഒരു സാമൂഹിക സാമ്പത്തിക ഘടനയാണാവശ്യം. ഡോറോത്തി എൽസയേഴ്സിന്റെ വാക്കുകൾ പുസ്തകം ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യന്ത്രവൽക്കരണത്തിനു പകരം മാനുഷികവൽക്കരണത്തിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. മനുഷ്യന്റെ അന്തസ്സും വ്യക്തിത്വവുമൊക്കെ ബലികഴിച്ചുകൊണ്ടുള്ള വികസനം ശരിയായ വികസനമല്ല എന്ന ശക്തമായ ഒരാശയമാണിത് പറയുന്നത്.
ഇത് മഹാത്മാഗാന്ധിയുടെ ചിന്തകളുമായിട്ട് ഒരുപാട് ചേർന്ന് പോകുന്നുണ്ടല്ലോ. വലിയ വ്യവസായങ്ങളേക്കാൾ ഗ്രാമങ്ങളിലെ സാധാരണക്കാരന് നേരിട്ട് ഗുണം കിട്ടുന്ന, അവിടുത്തെ വിഭവങ്ങളെയും മനുഷ്യശേഷിയെയുമൊക്കെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രാമസ്വരാജ്. അദ്ദേഹത്തിന്റെ ആ സങ്കല്പം ഈ ആശയങ്ങൾക്കൊരു അടിവരയിടുന്നുണ്ട്.
തീർച്ചയായും. ഗാന്ധിജി വിഭാവനം ചെയ്തതും ഏതാണ്ട് ഇതുതന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നയങ്ങളുണ്ടാക്കുമ്പോൾ കൃഷി മെച്ചപ്പെടുത്തുക, ജലസേചന സൗകര്യങ്ങൾ കൂട്ടുക, വനസമ്പത്ത് സംരക്ഷിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുക, മൃഗസംരക്ഷണം പ്രോത്സാഹിപ്പിക്കുക, ഗ്രാമപ്രദേശങ്ങളിൽ ഗതാഗതവും വൈദ്യുതിയും ഉറപ്പാക്കുക, അതോടൊപ്പം ചെറുകിട കുടിൽ വ്യവസായങ്ങൾക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുക, ഇതിനൊക്കെ ആയിരിക്കണം മുൻഗണന നൽകേണ്ടത്. ഇത്തരം അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ ദീർഘകാലത്തേക്കുള്ള ഒരു സുസ്ഥിരമായ പുരോഗതി സാധ്യമാകൂ എന്ന് പുസ്തകം പറയുന്നു.
അപ്പോ സാമ്പത്തിക നയങ്ങൾ തീരുമാനിക്കുമ്പോൾ ലാഭം എന്ന ഒറ്റക്കാര്യം മാത്രം നോക്കാതെ അതിന്റെ സാമൂഹികവും മാനുഷികവുമായ വശങ്ങൾ, പരിസ്ഥിതിയിലുള്ള ആഘാതം, സാധാരണക്കാരുടെ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ദീർഘവീക്ഷണത്തോടെ കാണണം.
അതേ. എന്നാൽ ഇവിടെ വേറൊരു പ്രധാന കാര്യം കൂടി പുസ്തകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നയങ്ങൾ എത്ര നല്ലതാണെങ്കിലും മാത്രം പോരാ. ആ നയങ്ങൾ നടപ്പിലാക്കുന്ന വ്യക്തികളുടെയും സമൂഹത്തിന്റെയും ഒരു മനോഭാവം, സ്വഭാവം അതും കൂടെ മെച്ചപ്പെടണം. ഒരു ധാർമ്മികമായ അടിത്തറയില്ലാതെ നല്ലൊരു കെട്ടിടം പണിയാൻ പറ്റില്ലല്ലോ.
അതായത് നയങ്ങളുണ്ടാക്കുന്നതിനൊപ്പം തന്നെ വ്യക്തികളുടെ സ്വഭാവ രൂപീകരണവും പ്രധാനമാണ്. സത്യസന്ധത, കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സ്, സാമൂഹിക പ്രതിബദ്ധത, ഇത്തരം മൂല്യങ്ങൾ സമൂഹത്തിൽ വളർത്തേണ്ടതിന്റെ ആവശ്യകത, അതാണോ പറയുന്നത്?
കൃത്യമായി. സർക്കാരും ജനങ്ങളും ഒരുമിച്ച് ശ്രമിക്കേണ്ട ഒരു കാര്യമാണത്. സത്യസന്ധതയും ധാർമ്മികതയുമൊക്കെ സമൂഹത്തിൽ സാധാരണമാകുമ്പോൾ, അഴിമതിയും വഞ്ചനയും സ്വാർത്ഥതയുമൊക്കെ ഇല്ലാതാകുമ്പോൾ, അപ്പോഴേ ഏത് നല്ല പദ്ധതിയുടെയും ശരിയായ പ്രയോജനം കിട്ടുകയുള്ളൂ. വിദ്യാഭ്യാസം തൊട്ട് ഭരണസംവിധാനം വരെ എല്ലാ തലങ്ങളിലും ഈ മാറ്റം വരണം. ഓരോ വ്യക്തിക്കും അവരവരുടെ കഴിവും താൽപ്പര്യവും അനുസരിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടി പ്രവർത്തിക്കാനും അതിലൂടെ ഒരു സംതൃപ്തിയും സന്തോഷവുമൊക്കെ നേടാനും കഴിയുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമുണ്ടാകണം. അതാണ് യഥാർത്ഥ സമൃദ്ധിയിലേക്കുള്ള വഴിയെന്ന് പുസ്തകം സമർത്ഥിക്കുന്നു.
അപ്പോ പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ഈ പുസ്തകം സമൃദ്ധി കെ ലിയേ ദൂർദർശി നീതി അപ്നായി ജായേ നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. യഥാർത്ഥ സമൃദ്ധി എന്നത് വെറും ഭൗതിക സമ്പത്ത് കൂട്ടുന്നതിൽ ഒതുങ്ങുന്നില്ല. അത് മനുഷ്യന്റെ അന്തസ്സ്, കഴിവ്, സംതൃപ്തി, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. ദീർഘവീക്ഷണത്തോടെ മനുഷ്യനെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനത്തിലൂടെ മാത്രമേ അത് നേടാൻ കഴിയൂ.
തീർച്ചയായും. ഈ ചർച്ചയുടെ അവസാനം നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവയ്ക്കട്ടെ. നമ്മളിന്ന് ജീവിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഓട്ടോമേഷനുമൊക്കെ, അതായത് സാങ്കേതികവിദ്യ ഭയങ്കരമായി മുന്നേറുന്നൊരു കാലത്താണ്. ഇത് നമ്മുടെ തൊഴിൽ രീതികളെയും സമൂഹത്തെയുമൊക്കെ വലിയ രീതിയിൽ മാറ്റാൻ സാധ്യതയുണ്ട്. ഈ പുതിയ സാഹചര്യത്തിൽ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യ പറഞ്ഞതുപോലെ മനുഷ്യന്റെ ആ തനതായ കഴിവിനും സംതൃപ്തിക്കും മൂല്യങ്ങൾക്കും പ്രാധാന്യം നഷ്ടപ്പെടാതെ ടെക്നോളജിയുടെ സാധ്യതകളെ നല്ല രീതിയിൽ ഉപയോഗിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു വികസന മാതൃക നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും? ഇത് നമ്മൾ ഓരോരുത്തരും ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്.
ഈ ചിന്തയോടൊപ്പം ഇന്നത്തെ നമ്മുടെ ഈ വിശകലനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ഈ ആശയങ്ങളിലേക്ക് വെളിച്ചം വീശാൻ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നിങ്ങൾക്ക് ഏവർക്കും നന്ദി.